Hi friends, welcome back to cook with Nandhu. ഇന്ന് നല്ലൊരു മാമ്പഴ പുളിശ്ശേരി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇതിൻ്റെ ഈ മാങ്ങയുടെ പേരൊന്നും എനിക്കറിയത്തില്ല. ഹസ്ബൻഡ് മോക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പരീക്ഷണം പോലെ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കാം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഈ മാങ്ങയിൽ ചെയ്യുന്നത്. പക്ഷെ ഭയങ്കര മധുരം കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു മധുരമാണ്. ചില സമയത്ത് വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അതിൽ ഭയങ്കര പുളിയൊക്കെ ആയിരിക്കും. ഇത് ഒരു രക്ഷയില്ലാത്തൊരു മധുരമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കട്ട് ചെയ്ത് പിന്നെ ഒന്ന് പുളിശ്ശേരി ഉണ്ടാക്കി. ഇവിടെ എല്ലാവർക്കും മാമ്പഴ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേ ഞാൻ അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. ഇച്ചിരി പാടാണ്, കാര്യം കയ്യിൽ നിൽക്കുന്നില്ല, അത്രയ്ക്ക് വലുപ്പമാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ മാങ്ങ കിട്ടുവാണെങ്കിൽ, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേനെ. ഇതുപോലത്തെ മാങ്ങ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് മാമ്പഴ പുളിശ്ശേരി ഒന്ന് വച്ച് നോക്കണേ. ഞാൻ ഈ മാങ്ങ കൊണ്ട് ആദ്യമായിട്ടാണ് മാമ്പഴ പുളിശ്ശേരി ചെയ്യുന്നത്. അല്ലാത്ത മാങ്ങകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ നമ്മുടെ പുളിശ്ശേരി മാങ്ങയില്ലേ, അതിൻ്റെയൊക്കെ ഇതുകൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഇച്ചിരി പാടാണ് കേട്ടോ, അത് കയ്യിൽ നിൽക്കാത്തതുകൊണ്ടാണ് കട്ട് ചെയ്യാനും. അത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാമല്ലോ ഞാനത് പാടുപെട്ടാണ് കട്ട് ചെയ്യണത്. അതിനുശേഷം ഞാൻ അത് ചെറിയ ചെറിയ പീസായിട്ട് എടുക്കുവാണ്. കാര്യം ഒരു മാങ്ങ ഫുള്ളായിട്ട് ഇട്ട് വയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചെറിയ ചെറിയ പീസാക്കി ഇടാം. ഞാൻ ഫുൾ മാങ്ങ ഇട്ടാണ് മാമ്പഴ പുളിശ്ശേരി വച്ചിട്ടുള്ളത്. ഇത് ഇച്ചിരി വലിയ മാങ്ങയാണ്, കാണുന്ന പോലെയല്ല, വലുതാണ്, വലിപ്പം കൂടുതലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കട്ട് ചെയ്തിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു. ഞാൻ പച്ച മാങ്ങയിൽ പുളിശ്ശേരി ഉണ്ടാക്കണം, അത് മാത്രമാണ് ഇങ്ങനെ കട്ട് ചെയ്ത് ചെയ്തിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ മാങ്ങ ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിൽ ഞാൻ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാര്യം ഉപ്പൊക്കെ അതിലൊന്ന് പിടിച്ച് വരാൻ വേണ്ടി, ആ മാങ്ങയിലൊന്ന് പിടിച്ച് വരാൻ വേണ്ടി ഫസ്റ്റ് ടൈം നമ്മളതൊന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം മഞ്ഞൾപ്പൊടിയും കൂടെ, ഞാൻ പറഞ്ഞല്ലോ, മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടതിന് ശേഷം ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാര്യം അത് ഫുള്ളും എല്ലായിടത്തും ആവാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. കാര്യം നല്ല പഴുത്ത മാങ്ങയാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്കത് കുക്കായി കിട്ടും. ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമുക്കതിൻ്റെ കൂട്ടൊന്ന് തയ്യാറാക്കാം. ഞാൻ കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ചധികം ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5-6 ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നു. ചെറിയ സൈസാണ് പച്ചമുളക്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇവിടെ മോക്ക് മോനെ കൊടുക്കുന്നുണ്ടാണ് എരിവ് കുറച്ചെടുക്കുന്നത്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഞാനൊരു 1/4 ടീസ്പൂൺ നേരത്തെ ചേർത്തിട്ടുണ്ട്, അത് ഓർമ്മ വേണം. അതുപോലെ ഇതിലൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മാങ്ങ കുക്കായി വന്നു, കണ്ടല്ലോ. അതിലോട്ട് ഞാൻ അരച്ചെടുത്ത ആ കൂട്ടുണ്ടല്ലോ, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം അത് നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് എല്ലായിടത്തും പറ്റത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആ സെയിം ജാറിലെ ആ ജാറിൽ തന്നെ നമ്മൾ ആവശ്യത്തിന് തൈരെടുത്തിട്ട് അതിൽ തന്നെ ഒന്ന് അടിച്ചെടുത്താൽ മതിയാകും. വേറെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ആ സെയിം ജാറിൽ തന്നെ നമ്മൾ ആവശ്യം എത്രയാണോ നമുക്ക് പുളി ആവശ്യമുള്ള അതനുസരിച്ചുള്ള തൈര് ചേർത്ത് കൊടുത്ത് അതും കൂടെ ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, അതിൽ തന്നെ ഞാൻ അടിച്ചെടുത്തു. അതിനുശേഷം അതിലോട്ട് ചേർത്തതിന് ശേഷം അപ്പം തന്നെ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇനി ഇട്ട് തിളപ്പിക്കാൻ പാടില്ല, എങ്കിൽ അത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് തിളപ്പിക്കാൻ പാടില്ല. അതിനുശേഷം ഞാൻ നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാര്യം ആ തൈര് എല്ലായിടത്തും വരത്തക്ക രീതിയിൽ ഇളക്കി കൊടുത്തു. നമുക്കിന്ന് ഇതൊന്നും കടുക് വറുത്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ചീനച്ചട്ടി, ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഗ്യാസ് കത്തിച്ചതിന് ശേഷം അത് ചൂടായതിന് ശേഷം അതിലോട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം മസ്റ്റായിട്ട്. കാര്യം എങ്കിലേ ഒരു ടേസ്റ്റ് ബാലൻസായി വരത്തുള്ളൂ. അതിനുശേഷം അതിലോട്ട് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ അതിലോട്ട് ഞാൻ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം അത് നല്ല വൃത്തിയായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അത് ഞാൻ അതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കണ്ടോ, സത്യം സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റാണ്, സിമ്പിളാണ്. എല്ലാവരും ഇതുപോലത്തെ മാങ്ങ കിട്ടുവാണെങ്കിൽ, ഇപ്പം മാമ്പഴ സീസൺ തീരാറായി, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പം ഇത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളാരും മറക്കരുതേ.